പശ്ചിമേഷ്യൻ ക്രിസ്ത്യാനികളുടെ ദുരവസ്ഥയെക്കുറിച്ച് യുഎസിലെ കത്തോലിക്കനായ സെനറ്റർ ജെഡി വാൻസ് 2024 മെയ്യിൽ സംസാരിക്കുകയുണ്ടായി. യുഎസിന്റെ പരമ്പരാഗത വിദേശ നയം ക്രിസ്ത്യാനികളെ വംശഹത്യയിലേക്ക് നയിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ യുഎസ് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ വ്യത്യസ്തമായ നിലപാടാണ് ജെഡി വാൻസ് സ്വീകരിച്ചത്. ഇസ്രായേലിന് യുഎസ് ആയുധങ്ങൾ നൽകണമെന്നും ഇസ്രായേൽ ഇഷ്ടമുള്ള രീതിയിൽ യുദ്ധം ചെയ്യട്ടെ എന്നുമായിരുന്നു വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നിലപാട്. ലെബനാനിലും ഫലസ്തീനിലും ഇസ്രായേൽ നടത്തിയ യുദ്ധം ക്രിസ്ത്യാനികൾക്ക് വിനാശകരമായിരുന്നതിനാൽ പശ്ചിമേഷ്യയിലെ യുഎസ് നയത്തിന്റെ വിജയത്തെ ക്രിസ്ത്യാനികളുടെ ക്ഷേമത്തിന് നൽകിയ സംഭാവനകളിലൂടെ അളക്കാൻ ശ്രമിച്ച സെനറ്റർ വാൻസ് തങ്ങൾ പശ്ചിമേഷ്യയിൽ നേരിട്ട് ബോംബിടുന്നില്ലെന്ന് അവകാശപ്പെടുകയും ചെയ്തു. രാഷ്ട്രീയ ചർച്ചകളിൽ പശ്ചിമേഷ്യൻ ക്രിസ്ത്യാനികളെ വിഷയമാക്കുകയും അവരുടെ ദുരവസ്ഥയെ ഗൗരവതരമായി പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്ന യുഎസിലെ വലതുപക്ഷത്തിന്റെ പതിറ്റാണ്ടുകളായുള്ള രീതിയാണ് വാൻസും പയറ്റുന്നത്. യുഎസിന്റെ വിദേശ നയം പശ്ചിമേഷ്യയിലെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കുണ്ടാക്കിയ നാശം നിഷേധിക്കാനാവില്ല. ഇറാഖിൽ യുഎസ് അധിനിവേശം നടത്തിയ ശേഷം ക്രിസ്ത്യൻ ജനസംഖ്യ 15 ലക്ഷത്തിൽ നിന്ന് 1.5 ലക്ഷമായി കുറഞ്ഞുവെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ കണക്കുകൾ പറയുന്നു. യുഎസ് പരോക്ഷമായി ഇടപെട്ട സിറിയൻ ആഭ്യന്തര യുദ്ധം അവിടുത്തെ ക്രിസ്ത്യാനികളെയും നശിപ്പിച്ചു. സിറിയയിലെ 2/3 ക്രിസ്ത്യാനികളും പലായനം ചെയ്യേണ്ടി വന്നു. യുഎസ് പിന്തുണയിൽ നടത്തുന്ന അധിനിവേശത്തിൽ ഫലസ്തീനിലെയും ലെബനാനിലെയും ക്രിസ്ത്യൻ സമൂഹങ്ങളെ ഇസ്രായേൽ ഉപദ്രവിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും പഴയ ക്രിസ്ത്യൻ സമൂഹങ്ങളാണ് അവരെന്ന് ഓർക്കണം. പശ്ചിമേഷ്യയിലെ യുഎസിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയും അവരിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ സൈനിക സഹായം സ്വീകരിക്കുന്നവരുമായ ഇസ്രായേൽ എത്ര ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയെന്ന് കൃത്യമായി പറയാൻ പ്രയാസമാണ്. 2023 ഒക്ടോബർ മുതൽ ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ലബനാനിലെയും ക്രിസ്ത്യാനികളെ ഇസ്രായേൽ ആക്രമിച്ചതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഗസയിലെ അധിനിവേശത്തിന്റെ തുടക്കത്തിൽ ഇസ്രായേലി സൈനികർ സ്നൈപ്പർ തോക്ക് ഉപയോഗിച്ച് ഹോളി ഫാമിലി ഇടവകയിലെ ഒരു സ്ത്രീയെയും കുട്ടിയെയും കൊന്നു. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന 50 പേർ താമസിച്ചിരുന്ന കോൺവെന്റ് ഇസ്രായേലി സൈന്യം ടാങ്കുകൾ ഉപയോഗിച്ച് തകർത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കോൺവെന്റിനു വേണ്ടി നേരത്തെ ക്യാമ്പയിൻ നടത്തിയിരുന്നതാണ്. അതിനാൽ തന്നെ ഇസ്രായേലി സൈന്യം കോൺവെന്റിനെ ആക്രമിക്കില്ലെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ ഇസ്രായേലിന് അതൊന്നും വിഷയമല്ല. 2023 ഒക്ടോബറിൽ സെന്റ് പോർഫിറസ് ചർച്ച് ആക്രമിച്ച ഇസ്രായേൽ 18 ക്രിസ്ത്യാനികളെ കൊലപ്പെടുത്തി. ഗസയിലെ ഏക പ്രൊട്ടസ്റ്റന്റ് ചർച്ചായ ഗസ ബാപ്റ്റിസ്റ്റ് ചർച്ചിനെ 2008-ൽ ഇസ്രായേൽ ആക്രമിച്ചിരുന്നു. അതോടെ പാസ്റ്ററും വിശ്വാസികളും നാടുവിട്ടു.
ഏപ്രിലിൽ ഗസയിലെ അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിൽ ഇസ്രായേൽ ബോംബിട്ടു. ആശുപത്രിയിലെ ജെനറ്റിക്സ് ലബോറട്ടറി, എമർജൻസി ഡിപ്പാർട്ട്മെന്റ്, തൊട്ടടുത്തുള്ള സെന്റ് ഫിലിപ്സ് ചാപ്പൽ എന്നിവ തകർത്തു. ഒരു കാലത്ത് സദേൺ ബാപ്റ്റിസ്റ്റ് കൺവെൻഷന്റെ ഫോറിൻ മിഷൻ ബോർഡ് നടത്തിയിരുന്ന ഈ ആശുപത്രി ഇപ്പോൾ ജെറുസലേമിലെ എപ്പിസ്കോപ്പൽ ചർച്ചിന് കീഴിലാണ്. ഗസ മുനമ്പിലെ ഏക ക്രിസ്ത്യൻ ആശുപത്രിയുമായിരുന്നു അത്. കഴിഞ്ഞ വർഷം ലെബനാനിൽ നടത്തിയ അധിനിവേശത്തിൽ സെന്റ് ജോർജ് മെൽക്കൈറ്റ് കത്തോലിക്ക പള്ളിയിൽ വ്യോമാക്രമണം നടത്തി 8 പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. പ്രത്യേക വ്യോമാക്രമണത്തിലൂടെ പുരോഹിതന്റെ വീടും നശിപ്പിച്ചു. കഴിഞ്ഞ 50 വർഷത്തിൽ 3 തവണയാണ് സെന്റ് ജോർജ് മെൽക്കൈറ്റ് കത്തോലിക്ക പള്ളിയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുന്നത്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ ഗ്രാമമായ ഐത്തുവിൻ വ്യോമാക്രമണം നടത്തി 21 ക്രിസ്ത്യാനികളെ കൊലപ്പെടുത്തി. കഴിഞ്ഞ ഡിസംബറിൽ അൽ ഖൗസയിലെ മരോണൈറ്റ് ഗ്രാമം തകർത്തു. 2024 നവംബറിൽ ഇസ്രായേലി പട്ടാളക്കാർ ദേർ മിമാസ് ഗ്രാമത്തിലെ ക്രിസ്ത്യൻ പള്ളിയിൽ അതിക്രമിച്ചു കയറി ക്രിസ്ത്യൻ വിവാഹ രീതികളെ പരിഹസിച്ചു. വെസ്റ്റ് ബാങ്കിലെ ക്രിസ്ത്യാനികൾ ഇസ്രായേലി സൈനികരുടെയും ജൂത കുടിയേറ്റക്കാരുടെയും അക്രമങ്ങളുടെ സമ്മർദ്ദം അനുഭവിക്കുന്നു. തിരുപ്പിറവി ദേവാലയം, Mar Saba monastery, Greek Orthodox monastery തുടങ്ങി നിരവധി പുരാതന ക്രിസ്ത്യൻ ദേവാലയങ്ങളും ആശ്രമങ്ങളും വെസ്റ്റ് ബാങ്കിലുണ്ട്. 2025 വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിൽ ചേർക്കുമെന്നാണ് ഇസ്രായേലി പോലീസ് മന്ത്രി ഇറ്റാമാർ ബെൻഗ്വിർ പറഞ്ഞിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി ഭരണം ക്രിസ്ത്യാനികൾക്ക് നല്ലതായിരിക്കുമെന്ന് ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ദേവാലയങ്ങളിൽ ഇസ്രായേലി സൈന്യം നിരന്തരമായി റെയ്ഡുകൾ നടത്തുന്നതും ജൂത കുടിയേറ്റക്കാർ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നതും അറിയാത്തവരായിരിക്കും അവർ. ഫലസ്തീനിലെയും ലെബനാനിലെയും ക്രിസ്ത്യൻ ദേവാലയങ്ങളെയും ഗ്രാമങ്ങളെയും നശിപ്പിച്ചതിനു പുറമെ ഗസയിലെ ക്രിസ്ത്യാനികളെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. ഗസയിൽ കൊലപാതകങ്ങൾ ശാസ്ത്രീയമായി നടത്താൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ അധിഷ്ഠിതമായി സംവിധാനം അവർ രൂപീകരിച്ചു. ഒരു പോരാളിക്ക് പകരം 20 സാധാരണക്കാരെ കൊല്ലാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹബ്സോറ അഥവാ സുവിശേഷം എന്നാണ് ഈ സംവിധാനത്തിന് പേരിട്ടത്. സാധാരണക്കാരെയും സഹക്രിസ്ത്യാനികളെയും കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രായേലികളെ യുഎസിലെ യാഥാസ്ഥിതികരായ പ്രൊട്ടസ്റ്റന്റുകളും കത്തോലിക്കരും പിന്തുണക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാൻ പ്രയാസമാണ്. അവരിൽ പലരും ക്രിസ്ത്യൻ സയണിസ്റ്റുകളാണ് എന്നതാണ് പ്രധാന കാരണം. മറ്റുള്ളവർ ജൂതരെയും പശ്ചിമേഷ്യയിലെ ഏക ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിനെയും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ഫലസ്തീനി പോരാളികൾ സാധാരണക്കാരെ മനുഷ്യ കവചമാക്കുന്നതാണ് മരണസംഖ്യ കൂടാൻ കാരണമെന്ന് ചിലർ വാദിക്കുന്നു. എന്നാൽ ഈ ന്യായവാദങ്ങൾ അപ്പോൾ തന്നെ തകർന്നു വീഴുകയാണ്. ഇസ്രായേലിലെ ജൂത ജനതയെ പ്രതിരോധിക്കുന്നതിന് ക്രിസ്ത്യൻ ദേവാലയങ്ങളെ ലക്ഷ്യം വെക്കേണ്ടതില്ല.
ഹമാസിന്റെ ക്രൂരതകളെ എതിർക്കാൻ വെസ്റ്റ് ബാങ്കിലെ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന ജൂത കുടിയേറ്റക്കാരെ പിന്തുണയ്ക്കേണ്ടതില്ല. 2000 പൗണ്ട് തൂക്കം വരുന്ന ബോംബുകളിട്ട് തകർത്ത കെട്ടിടങ്ങൾക്കിടയിൽ കിടക്കുന്ന മൃതദേഹങ്ങൾക്ക് മുകളിലല്ല ജനാധിപത്യം കെട്ടിപ്പടുക്കേണ്ടത്. അതിശയകരമെന്ന് പറയട്ടെ, വലതുപക്ഷ മാധ്യമ പ്രവർത്തകനും എപ്പിസ്കോപ്പാലിയനുമായ ടക്കർ കാൾസൺ വലതുപക്ഷത്തോ ഇടതുപക്ഷത്തോ ഉള്ള പശ്ചിമേഷ്യൻ ക്രിസ്ത്യാനികളുടെ ഏറ്റവും ശക്തനായ അമേരിക്കൻ സംരക്ഷകരിൽ ഒരാളായി ഉയർന്നു വന്നിട്ടുണ്ട്. അമേരിക്കൻ ബോംബുകൾ ദേവാലയങ്ങളിൽ പതിച്ചപ്പോഴും അമേരിക്കൻ ബുൾഡോസറുകൾ ഗസയിലും വെസ്റ്റ് ബാങ്കിലും വീടുകൾ തകർത്തപ്പോഴും എന്തുകൊണ്ടാണ് കൂടുതൽ ക്രിസ്ത്യാനികൾ പ്രതികരിക്കാതിരുന്നത്? പല ക്രിസ്ത്യൻ സഭാ നേതാക്കളുടെയും സഹജീവബോധം അധമമാണെന്ന് സംശയിക്കാവുന്ന സ്ഥിതിയുണ്ട്. അവരുടെ സ്വന്തം താല്പര്യങ്ങൾ പ്രഖ്യാപിത നിലപാടുകളെ നിരാകരിക്കുന്നു. ഇസ്രായേൽ പാശ്ചാത്യ നാഗരികതയുടെ കേന്ദ്രമാണെന്ന് അവർ പറയുന്നു. പരിഷ്കൃതരായ ഇസ്രായേൽ നമ്മളെ പോലെയാണെന്നും അവർ പറയുന്നു. സാങ്കേതികമായി പുരോഗമിച്ച രാജ്യമെന്ന നിലയിൽ ഇസ്രായേൽ യുഎസിന്റെ സഖ്യത്തിൽ പ്രധാനമാണെന്ന് മിസ്റ്റർ വാൻസ് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. പാശ്ചാത്യരുടെ ക്രിസ്ത്യൻ സ്വഭാവം കാരണം പാശ്ചാത്യ നാഗരികതയുടെ മൂല്യങ്ങളെയും ആധിപത്യത്തെയും പിന്തുണക്കുക എന്നത് ക്രിസ്ത്യൻ മൂല്യങ്ങളെ പിന്തുണക്കുക മാത്രമാണെന്ന് യുഎസിലെ യാഥാസ്ഥിതികനായ ക്രിസ്ത്യാനി വാദിച്ചേക്കാം. എന്താണ് പടിഞ്ഞാറിന്റെ ക്രിസ്തീയ സ്വഭാവം എന്നതിനെക്കുറിച്ചുള്ള സൈദ്ധാന്തിക ചർച്ചകൾ മാറ്റി നിർത്തിയാൽ പടിഞ്ഞാറൻ താൽപ്പര്യങ്ങൾ പല സന്ദർഭങ്ങളിലും മറ്റിടങ്ങളിലെ ക്രിസ്ത്യാനികളുടെ താൽപ്പര്യത്തിന് വിരുദ്ധമാണ്. വൈരുദ്ധ്യങ്ങളുടെ സന്ദർഭങ്ങളിൽ യുഎസിലെ യാഥാസ്ഥിതികരായ ക്രിസ്ത്യാനികളും സഭകളും പടിഞ്ഞാറൻ പക്ഷം ചേരുന്നു. ഉദാഹരണത്തിന്, ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം തന്നെ പശ്ചിമേഷ്യൻ ക്രിസ്ത്യാനികളെ നാടുകടത്താൻ ലക്ഷ്യമിട്ടിട്ടുണ്ട്. തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് മിഷിഗണിലെ ഇറാഖി ക്രിസ്ത്യൻ സമൂഹത്തെ ലക്ഷ്യം വെച്ചിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഇറാഖി അമേരിക്കൻ വോട്ടുകളിൽ ഭൂരിഭാഗവും നേടിയത് അദ്ദേഹമായിരുന്നു എന്ന് കൂടി ഓർക്കണം. താൻ ചെയ്യുന്നത് മോശം കാര്യമാണെന്ന് ബോധ്യമാവുന്നതുവരെ അഭൂതപൂർവമായ സംഖ്യയിൽ ഇറാഖി ക്രിസ്ത്യാനികളെ ട്രംപ് നാടുകടത്തിയിരുന്നു. അമേരിക്കൻ ക്രിസ്ത്യാനികൾ പശ്ചിമേഷ്യൻ ക്രിസ്ത്യാനികളുടെ ചെലവിൽ പടിഞ്ഞാറിന്റെ മുൻഗണനകളെ പിന്തുണയ്ക്കുന്നത് അപൂർവമല്ല. ഗസയിലെ അൽ അഹ്ലി ആശുപത്രിയിൽ ഇസ്രായേൽ ബോംബിട്ടപ്പോൾ എപ്പിസ്കോപ്പൽ സഭയുടെ അധ്യക്ഷനായ ബിഷപ്പ് ഫലസ്തീനി പൗരന്മാരെ പരിചരിക്കണമെന്നും സമാധാനം വേണമെന്നും പറഞ്ഞ് ഒരു പ്രസ്താവന ഇറക്കി. എന്നാൽ വടക്കേ അമേരിക്കയിലെ കൂടുതൽ യാഥാസ്ഥിതിക ആംഗ്ലിക്കൻ സഭയിലെ ഒരു പ്രമുഖ പുരോഹിതനും അനങ്ങിയില്ല. ചിലർ ഇറക്കിയ അളന്നുകുറിച്ചുള്ള പ്രസ്താവനകൾ പോലും സൂചിപ്പിച്ചത് പാശ്ചാത്യ നാഗരിക പദ്ധതിയിൽ അവർക്ക് നിക്ഷിപ്ത താല്പര്യമുണ്ടെന്നാണ്. ഉദാഹരണത്തിന്, ഇസ്രായേലിന്റെ ശത്രുക്കൾ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ശത്രുക്കളാണെന്നും നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നതെന്നുമാണ് ACNA archbishop Foley Beach 2024-ൽ അവകാശപ്പെട്ടത്. യാഥാസ്ഥിതിക സഭാ തലത്തിൽ ഈ രീതി പലപ്പോഴും ആവർത്തിക്കപ്പെടുന്നു. ഗസയിലെ ബാപ്റ്റിസ്റ്റ് സഹോദരന്മാരെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചിട്ടും ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടിട്ടും ഉന്നതരായ സദേൺ ബാപ്റ്റിസ്റ്റുകൾ ഇസ്രായേലിനുള്ള പിന്തുണ പാശ്ചാത്യ നാഗരികതയ്ക്ക് വേണ്ടിയാണെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. പാശ്ചാത്യർക്ക് മാനസാന്തരണം ഉണ്ടാവണമെന്ന് ഈജിപ്ത്, ഫലസ്തീൻ, സിറിയ, ലെബനാൻ എന്നിവിടങ്ങളിലെ സുവിശേഷകർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ ഫലമുണ്ടായില്ല. ഭാഗ്യവശാൽ യുഎസിന് പുറത്തുള്ള ക്രിസ്ത്യാനികൾ കൂടുതൽ സ്ഥിരതയുള്ളവരാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ പശ്ചിമേഷ്യൻ ക്രിസ്ത്യാനികളുടെ വക്താവായി മാറിയിരുന്നു. ഗസയിലെ ജനങ്ങളെയും പ്രത്യേകിച്ച് അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തെയും അദ്ദേഹം നിരന്തരമായി പ്രാർത്ഥനയിൽ പരാമർശിച്ചു. യുഎസിലെ ഇവാഞ്ചലിക്കൽ പള്ളികളിൽ ഫലസ്തീൻ അല്ലെങ്കിൽ ലെബനാൻ സിവിലിയന്മാർക്കായി പ്രാർത്ഥന നടത്താറില്ല. പക്ഷേ ഈജിപ്തിലെയും മറ്റും പുരോഹിതർ ലെബനാനും ഫലസ്തീനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിനോടും ക്രിസ്ത്യൻ മൂല്യങ്ങളോടും താദാത്മ്യം പ്രാപിക്കുന്നതിൽ അഭിമാനിക്കുന്ന യാഥാസ്ഥിതിക അമേരിക്കൻ ക്രിസ്ത്യാനികൾ സിറിയയിലും ഫലസ്തീനിലും ലബനാനിലും ക്രിസ്തുവിന്റെ സഭയെ ഉപേക്ഷിച്ചു എന്നത് ആഴത്തിലുള്ളൊരു വിരോധാഭാസമാണ്. സുവിശേഷത്തെ പാശ്ചാത്യ നാഗരികതയുടെ താല്പര്യത്തിനായി മാറ്റിയവരാണ് അവർ.